കടൽ വഴിയുള്ള ലഹരിക്കടത്ത് തടയുന്നതിനും ഓണാഘോഷത്തിനും വ്യാജമദ്യ വിൽപ്പന തടയുന്നതിനും ലക്ഷ്യമിട്ട് ജില്ലാ Excise Department, Azhikode Fisheries Station, Marine Enforcement and Vigilance Wing, Coastal Police എന്നീ വകുപ്പുകളുടെ നേതൃത്വത്തിൽ കടലിൽ സംയുക്ത പരിശോധന നടത്തി. തൃശൂർ ജില്ലാ Fisheries Station Assistant Director Doctor C സീമയുടെയും assistant excise commissioner A T ജോബിയുടെയും നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് രൂപീകരിച്ച പ്രത്യേക സംഘമാണ് പരിശോധന നടത്തിയത്. തൃശൂർ ജില്ലാ Fisheries Station Assistant Director Doctor C സീമയുടെയും assistant excise commissioner A T ജോബിയുടെയും നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിച്ച് രൂപീകരിച്ച പ്രത്യേക സംഘമാണ് പരിശോധന നടത്തിയത്. ഗോവ, മംഗലാപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് കടൽ മാർഗം മദ്യവും സ്പിരിറ്റും എത്താറുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് പരിശോധന. ജില്ലയിലെ തീരദേശം കേന്ദ്രീകരിച്ചും വ്യാജമദ്യവും സ്പിരിറ്റും കഞ്ചാവും എത്താൻ സാധ്യതയുണ്ടെന്ന് എക്സൈസ് ഇന്റലിജൻസ് വിഭാഗത്തിന് സൂചന ലഭിച്ചിരുന്നു. കരയിൽ നിന്ന് 12 നോട്ടിക്കൽ മൈൽ ദൂരത്തിൽ കടലിലുള്ള എല്ലാ മത്സ്യബന്ധന യാനങ്ങളും സംഘം പരിശോധിച്ചു. അഴീക്കോട് മുതൽ പാലപ്പെട്ടി വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കടലിൽ പോയ മത്സ്യബന്ധന ബോട്ടുകളാണ് പ്രധാനമായും പരിശോധിച്ചത്. എക്സൈസ് ഇൻസ്പെക്ടർമാരായ ബാലസുബ്രഹ്മണ്യൻ, ശങ്കർ N, V J Roy, Pradeep, Marine Enforcement and Vigilance Wing വിഭാഗം ഓഫീസർമാരായ ഷിനിൽ കുമാർ ER, V N Prashant Kumar, coastal SI Biju Jose, rescue ഗാർഡർമാരായ പ്രസാദ്, ഹുസൈൻ എന്നിവർ നേതൃത്വം നൽകി. ഓണാഘോഷങ്ങൾക്ക് മുന്നോടിയായി തീരസുരക്ഷ ഉറപ്പാക്കാനും കടൽ വഴിയുള്ള മദ്യമയക്കുമരുന്ന് കടത്ത് തടയുന്നതിനും വരും ദിവസങ്ങളിൽ പരിശോധന തുടരുമെന്ന് സംയുക്ത പട്രോളിംഗ് സംഘം അറിയിച്ചു. MEDIA TIME, Kodungallur.